പശുപതിനാഥ ക്ഷേത്രത്തിന്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇവിടെ വരെ കാർ പോകൂ. വഴിയോരത്ത് മാലകളും പൂക്കളും വിൽക്കുന്ന സ്ത്രീകൾ പൂക്കുമ്പിൾ കുത്തിക്കൊണ്ടിരിക്കുന്നു. തേങ്ങയും ചന്ദനത്തിരിയും ദർഭയും ചെരാതുമെല്ലാമുണ്ട് വിൽപ്പനയ്ക്ക്. നേപ്പാളിലെ ക്ഷേത്രാചാരങ്ങൾക്ക് കേരളത്തിലേതുമായി ചെറിയ സാദൃശ്യങ്ങളുണ്ട്. ക്ഷേത്രത്തിലേക്ക് നടക്കുമ്പോൾ പാതയോരത്ത് പഴയകാല കെട്ടിടങ്ങൾ കാണാം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. പൂക്കളും മറ്റു പൂജാദ്രവ്യങ്ങളും വിൽക്കുന്ന കടകളാണ് ഈ പരിസരത്ത് മുഴുവൻ ഉള്ളത്. അവയ്ക്കിടയിലൂടെ ഞാൻ നടത്തം തുടർന്നു. ഇന്ത്യയിൽ നിന്നും ധാരാളം തീർത്ഥാടകരെത്തുന്ന ക്ഷേത്രനഗരമാണ് കാഠ്മണ്ഡു. പലയിടത്തും ചെറിയ ഉപക്ഷേത്രങ്ങൾ കാണാം. ഇതാ ഗണപതിയുടെ ഒരു കോവിൽ. നൂറ്റാണ്ടുകളായി ഭക്തർ പൂശുന്ന കുങ്കുമമുണ്ട് വിഗ്രഹത്തിൽ. ഇവിടെയുമുണ്ട് വിദേശ ടൂറിസ്റ്റുകളുടെ സാന്നിധ്യം. ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന പ്രവേശന പാതയാണ് ഇത്. ഇടതുവശത്ത് മരത്തൂണുകളും ഇഷ്ടിക ചുവരുകളുമുള്ള വലിയൊരു കെട്ടിടം. മഹാസ്നാൻ ഘർ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ കെട്ടിടങ്ങൾക്കെല്ലാം നൂറു മുതൽ നാനൂറ് വർഷം വരെ പഴക്കമുണ്ട്. കെട്ടിടത്തിന്റെ മുൻഭാഗം പ്രാവുകളുടെ ഒരു വിശ്രമ തളമാണെന്ന് പറയാം. ആയിരക്കണക്കിന് പ്രാവുകൾ. അതിവിശാലമായ ഒരു പ്രദേശമാകെ വ്യാപിച്ചു നിൽക്കുകയാണ് പശുപതിനാഥ ക്ഷേത്ര കോംപ്ലക്സ്. പ്രാവുകൾക്കിടയിലൂടെ പശുക്കളും നടപ്പുണ്ട്. ഇവയ്ക്ക് തീറ്റ നൽകുന്നത് ഒരു പുണ്യപ്രവൃത്തിയായി ഭക്തർ കരുതുന്നതിനാൽ ഇവിടെ പശുക്കൾക്കും പ്രാവുകൾക്കും കുശാലാണ്. ഇവിടെ കെട്ടിടത്തിണയിൽ കുറേ സ്ത്രീകളാണ് നിരന്നിരിക്കുന്നത്. ഇവരെല്ലാം സന്യാസിനിമാരാണ്. ജീവിത സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവർ. ഇവർക്ക് ആളുകൾ ഭിക്ഷ നൽകുന്നുണ്ട്. കുറേ സ്ത്രീകളുണ്ട്. അരിയും പഴവുമൊക്കെയാണ് ആളുകൾ അവർക്ക് കൊണ്ടുചെന്ന് നൽകുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഈ സാധുക്കൾ ജീവിക്കുന്നത്. ഈ ഭിക്ഷ നൽകൽ ഒരു കാഴ്ച തന്നെയാണ്. വിദേശ ടൂറിസ്റ്റുകൾക്ക് ഇതെല്ലാം വിചിത്രമായ ദൃശ്യങ്ങളാവുന്നു. വളരെ വ്യത്യസ്തമായ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും നിറത്തിന്റെയും ഗന്ധത്തിന്റെയും പ്രദേശമാണല്ലോ ഇത്. ഇനി അങ്ങോട്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ക്യാമറയുമായി അവിടേക്ക് പോകാനും അനുവദിക്കില്ല. ഹിന്ദുവാണെന്ന് പറഞ്ഞ് അകത്ത് കയറാമെങ്കിലും ആത്മവഞ്ചന വേണ്ടെന്ന് തീരുമാനിച്ചു. ക്യാമറയില്ലാതെ എനിക്ക് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല താനും. ക്ഷേത്രകവാടത്തിന്റെ കാഴ്ച ഇവിടെ നിന്ന് അവസാനമായി പകർത്തി. പിന്നെ മറ്റൊരു പാതയിലൂടെ നടക്കുകയാണ്. ആൾക്കൂട്ടത്തിനിടയിൽ വിദേശികളെയും കാണാം. ആഫ്രിക്കയിൽ നിന്നോ അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്നോ എത്തിയവരാകാം. ഇതാണ് നേപ്പാളി പുരുഷന്മാരുടെ തനതുവേഷം.
ഉത്തരേന്ത്യയിൽ നിന്നെത്തിയ ഒരു തീർത്ഥാടക സംഘമാണ്. വാദ്യമേളക്കാർക്കൊപ്പം അവർ നൃത്തം ചെയ്യുന്നു. ചിലയിടത്ത് ചുടുകട്ട പടുത്ത കിണറുകൾ പോലുള്ള ഇത്തരം ചില നിർമ്മിതികളുണ്ട്. അതിനുള്ളിൽ ശിവലിംഗ പ്രതിഷ്ഠയും. കുങ്കുമം പൂശിയ ചെമ്പരത്തി ഇതളും തുളസിയിലയും നേദിക്കപ്പെട്ട ശിവലിംഗം. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നേപ്പാളിന്റെ നഗരങ്ങളിൽ എത്ര വൃത്തിഹീനതയുണ്ടെങ്കിലും ഈ ക്ഷേത്ര കോംപ്ലക്സിനകം അതീവ വൃത്തിയിലും ഭംഗിയിലും പൗരാണിക ഭാവത്തോടെയുമാണ് നിലനിർത്തിപ്പോരുന്നത്. കോൺക്രീറ്റിന്റെ ഏച്ചുകെട്ടലൊന്നും എവിടെയുമില്ല. കടന്നുവരുന്ന കഥാപാത്രങ്ങൾ ഇത്തരത്തിലുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ശരീരം ആകെ ഒരു ചിത്രശില്പ പ്രദർശന വേദിയാണെന്ന് തോന്നും. പശുപതിനാഥനെയാണ് ആൾ അനുകരിക്കുന്നത്. പുലിത്തോലും ചണ്ടാലദണ്ഡുമെല്ലാമുണ്ട്. പക്ഷെ ആൾ തീരെ അവശനാണ്. ഈ പരിസരത്തെ കെട്ടിടങ്ങളെല്ലാം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ഭരണകാര്യാലയങ്ങളും സന്നദ്ധ സംഘടനകളുടെ ഓഫീസുകളുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. ഇടയ്ക്ക് കാണാം കിണർ പോലുള്ള ഇത്തരം കുഴികൾ, ശിവലിംഗ പ്രതിഷ്ഠയുള്ള പൂജാസ്ഥലികൾ. കുറച്ചപ്പുറം ഒരു നീളൻ കെട്ടിടം കാണുന്നു. വൃദ്ധാശ്രം എന്നാണ് അതറിയപ്പെടുന്നത്. നേപ്പാൾ രാജാവ് സുരീന്ദ്ര വീർവിക്രമിന്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ സ്ഥാപിച്ച വൃദ്ധസദനമാണത്. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ഏതാണ്ട് പിൻഭാഗത്തേക്കാണ് എത്തുന്നത്. ഇവിടെയുള്ള ഒരു കെട്ടിടത്തിന്റെ വാതിൽ കാണുക. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കവാടമാണ്. അതിന്റെ പടിയിലും പാളികളിലുമെല്ലാം അതിമനോഹരമായ കൊത്തുപണികൾ. സൂര്യചന്ദ്രന്മാരും താമരമുട്ടുകളുമെല്ലാമുണ്ട്. കെട്ടിടത്തിണ്ണയിൽ കുറെ സാധുക്കൾ ഇരിപ്പുണ്ട്. സ്വയം ശിവപ്രതിരൂപമായവർ. വാളും വടിയും ശൂലവുമെല്ലാമുണ്ട്. ചില സായിപ്പുമാർ കഴുത്തിൽ കാവിത്തുണി ചുറ്റിയും ചെണ്ടുമല്ലിമാല അണിഞ്ഞും നെറ്റിയിൽ കുങ്കുമം ചാർത്തിയും പോകുന്നു. അവരെ ടൂർ കമ്പനി സ്വീകരിച്ചത് ഈ അലങ്കാരങ്ങളൊക്കെ ചാർത്തിക്കൊടുത്തുകൊണ്ടാവാം. അവരും തനി നേപ്പാളി സംസ്കാരത്തിലേക്ക് ലയിച്ചു ചേർന്നിരിക്കുന്നതായി തോന്നും. ഇവിടെയെല്ലാമുണ്ട് ഭിക്ഷാടകരായ സന്യാസിമാർ. ഒരുപക്ഷെ ഇവരിലധികവും ഇന്ത്യയിൽ നിന്നെത്തിയവരാകാം. സരസ്വതീ ദേവിയുടെ ഒരു ചെറുമണ്ഡപമുണ്ടിവിടെ. അതിലെ വിഗ്രഹത്തിൽ വരെ കാണാം കാലത്തിന്റെ കയ്യൊപ്പ്. ഇപ്പുറത്ത് കുറച്ചുകൂടി വിപുലമായ ഒരു ദാരുക്ഷേത്രമുണ്ട്. അതിനു മുന്നിൽ ഒരു ഹനുമാൻ നിൽക്കുന്നു. ഗദയും പൂമാലയും കിരീടവുമൊക്കെ അണിഞ്ഞ് കൈമണി താളമിട്ടുകൊണ്ട് നിസ്സംഗനായി അങ്ങനെ നിൽക്കുകയാണ് അഭിനവ വാനരശ്രേഷ്ഠൻ. അനന്തനാരായണന്റെ പ്രതിമയാണ് ഇക്കാണുന്നത്.
ആ ചെറുമണ്ഡപത്തിനരികിലൂടെ നടന്നെത്തുന്നത് നദിക്കരയിലേക്കാണ്. ബാഗ്മതി നദി. വാരണാസിക്ക് ഗംഗ പോലെയാണ് കാഠ്മണ്ഡുവിന് ബാഗ്മതി. നിരവധി മണ്ഡപങ്ങളും പടവുകളുമെല്ലാമായി നദീതീരം. പൗരാണികത തുളുമ്പി നിൽക്കുന്ന അതിമനോഹരമായൊരു പ്രദേശമാണിത്. നദിക്കരയിലെ ഓരോ പടിക്കെട്ടിലും കർമ്മങ്ങൾ നടക്കുകയാണ്. പിതൃക്കൾക്ക് വേണ്ടിയുള്ള ശ്രാദ്ധകർമ്മങ്ങൾ. പടവുകളിൽ അങ്ങിങ്ങ് പണ്ടകൾ ഇരിപ്പുണ്ട്. അവരാണ് പിതൃതർപ്പണത്തിന് കർമ്മികളാവുന്നത്. കാശിയിൽ ഗംഗാതീരത്തെ ഘട്ടങ്ങളിൽ നടക്കുന്നത് പോലുള്ള തർപ്പണക്രിയകളാണ് ഇവിടെ ബാഗ്മതി കരയിലും നടക്കുന്നത്. പണ്ടകളിൽ അധികവും ഇന്ത്യക്കാരാണെന്ന പ്രത്യേകതയുമുണ്ട്. കർണാടകത്തിൽ നിന്നുള്ള ബ്രാഹ്മണർ വരെ ബാഗ്മതിയുടെ കരയിലെ പിതൃതർപ്പണത്തിന് കർമ്മികളാവുന്നുണ്ട്. ഹിന്ദുമതത്തിലെ ജാതീയമായ വേർതിരിവുകൾ ഈ കൽപ്പടവുകളിലും കാണാം എന്നതാണ് ദുഃഖകരമായ കാര്യം. ബലിക്ക് ശേഷം പിണ്ഡം ബാഗ്മതിയിൽ ഒഴുക്കുകയാണ് പതിവ്. ബാഗ്മതിയുടെ ഘട്ടിൽ മൃതശരീരം ദഹിപ്പിച്ചാൽ ആത്മാവിന് മുക്തി ലഭിക്കുമെന്നാണ് ഹിന്ദുക്കളുടെ വിശ്വാസം. എല്ലാ ദിവസവും അതിരാവിലെ മുതൽ തന്നെ ഇവിടമിങ്ങനെ സജീവമായിരിക്കും. മൂന്നര നൂറ്റാണ്ടിലേറെയായി ഈ തർപ്പണകർമ്മങ്ങൾ ഇവിടെ ഇങ്ങനെ തുടർച്ചയായി നടന്നുവരുന്നു. കേദാർനാഥിലെയും ബദ്രീനാഥിലെയും പോലെ പശുപതിനാഥ ക്ഷേത്രത്തിലും പുനഃപ്രതിഷ്ഠ നടത്തിയത് ശങ്കരാചാര്യരാണ്. ക്ഷേത്രത്തിലെ ഇന്നത്തെ പൂജാവിധികളും മറ്റും നിർണയിച്ചതും അദ്ദേഹം തന്നെ. നദിയിലെ പടവുകളിൽ നടക്കുന്ന ചടങ്ങുകളൊക്കെ വിദേശികളായ ടൂറിസ്റ്റുകൾക്ക് കൗതുകമുള്ള കാഴ്ചയാവുന്നു. ടൂർ ഗൈഡുകൾ ക്ഷേത്രത്തിന്റെ പൗരാണികതയും ചടങ്ങുകളുടെ പ്രത്യേകതയുമെല്ലാം തങ്ങളുടെ സംഘത്തിലെ സഞ്ചാരികൾക്ക് വിവരിച്ചു നൽകുന്നുമുണ്ട്. വാരണാസിയിൽ ഗംഗയുടെ തീരത്തേതുപോലെ ഇവിടെയുമുണ്ട് പൗരാണികമായ ഒട്ടേറെ മന്ദിരങ്ങൾ. മറുകരയിൽ പടവുകൾക്ക് മീതെ ഇങ്ങനെ കുറെ സ്തൂപങ്ങളും കാണാം. യൂറോപ്പിന്റെയോ കിഴക്കൻ ഏഷ്യയുടെയോ ഒരു വീക്ഷണമല്ല ഇവിടെ കാണാനാവുക. ഭാരതത്തിന്റെ പൗരാണികതയുടെ ഒരു അനുബന്ധം തന്നെയാണിത്. മലഞ്ചെരുവിലാകെ നിരവധിയായ മണ്ഡപങ്ങൾ. ഒരേ വലിപ്പവും രൂപവുമാണവയ്ക്ക്. ചില മണ്ഡപത്തിണ്ണകളിൽ ഇങ്ങനെ ചിലരുണ്ട്. മേലാസകലം ഭസ്മവും കളഭക്കുങ്കുമങ്ങളും ചാർത്തിയ സന്യാസിമാർ. നാഗസന്യാസിമാരെയും അഘോറികളെയുമെല്ലാം ധാരാളമായി കാണാം. നിരവധി മണ്ഡപങ്ങൾ. അവയുടെ എല്ലാം മുന്നിൽ നന്ദികേശ പ്രതിമകൾ. എല്ലാ മണ്ഡപത്തിലും ഓരോ ശിവലിംഗ പ്രതിഷ്ഠയുണ്ട്. ഇത്തരത്തിലുള്ള പതിനൊന്ന് മണ്ഡപങ്ങളാണ് ഇവിടെയുള്ളത്. ക്ഷേത്രത്തിന്റെ പിൻഭാഗമാണിത്.
ഇതാണ് പ്രധാന ക്ഷേത്രത്തിന്റെ ഗോപുരം. സ്വർണ്ണ താഴികക്കുടമാണ് അതിന്. സ്വയംഭൂവായ ജ്യോതിർലിംഗമാണ് പശുപതിനാഥ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ബ്രഹ്മാവ് പ്രതിഷ്ഠിച്ചതെന്ന് ഭക്തർ വിശ്വസിക്കുന്ന ഒരു ജ്യോതിർലിംഗം കൂടിയുണ്ട് ഈ ക്ഷേത്രത്തിൽ. ഗോകർണേശ്വരൻ എന്ന് വിളിക്കുന്ന ഈ ലിംഗപ്രതിഷ്ഠയ്ക്ക് കാളയുടെ മുഖമാണ്. ഇത് ബാഗ്മതിയുടെ താഴെ ഭാഗമാണ്. ഇവിടെ നദിക്കൽപ്പം കൂടുതൽ വീതിയുണ്ട്. താഴെ ഒരു ചിറകെട്ടി വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുകയാണെന്നതാണ് അതിനൊരു കാരണം. ഇവിടെ ബാഗ്മതിയുടെ വലത്തുകര തീർത്തും വിജനമായാണ് കാണപ്പെടുന്നത്. ഇടതുകരയിലാവട്ടെ വലിയ ജനത്തിരക്കുമുണ്ട്. പിതൃതർപ്പണത്തിന്റെ തിരക്കു തന്നെയാണ് ഇവിടെയും. നൂറുകണക്കിന് ആളുകൾ. വലതുകരയിൽ നദിയിലേക്ക് ഇറക്കിക്കിട്ടിയ ചില തറകൾ കാണാം. ആ കെട്ടുകളിൽ വെച്ചാണ് മൃതദേഹങ്ങൾ ദഹിപ്പിക്കുക. രാവിലെ ചിതയൊന്നും എരിയുന്നില്ല. ഉച്ച കഴിയുന്നതോടെയാണ് മൃതദേഹങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നു തുടങ്ങുക.